ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോയിട്ടാണുള്ളത്. വൈകുന്നേരമായി പോകുമ്പോഴത്തേന്, കാരണം നമുക്ക് പിറ്റേ ദിവസം രാവിലെ അച്ഛൻ്റെ തറവാട്ടിൽ എല്ലാവരും കൂടിയിട്ട് വന്നിട്ട് ഒരു ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ രാവിലെ പോയാൽ ഞാൻ അവിടെ എത്തില്ല, കുറച്ച് ദൂരം ഉള്ളത് കൊണ്ട് തലേ ദിവസം തന്നെ എൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് പോകാമെന്നാണ് കരുതിയത്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ കിളികൾ രണ്ടെണ്ണം മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള കിളികളെ ചേര ഇതിൻ്റെ ഉള്ളിലേക്കൂടെ കയറിയിട്ട് പാമ്പ് അതിനെയൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കണ്ടതുകൊണ്ട് രണ്ടെണ്ണമെങ്കിലും ബാക്കിയുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് അതിലെ കൂടെയൊക്കെ ഉറുമ്പ് പോകുന്നുണ്ട് ഗൈസ്. പിന്നെ വന്ന ക്ഷീണത്തിന് എവിടെയെങ്കിലും ബസ്സിലൊക്കെ യാത്ര ചെയ്ത് വന്നാൽ എനിക്ക് ഭയങ്കര തലവേദനയാണ് ഗൈസ്. അതുകൊണ്ട് പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് തിന്നാനിരുന്നു. മീൻകറിയുണ്ട്, മീൻ വറ്റിച്ചതുണ്ട്, പിന്നെ കൂന്തൽ റോസ്റ്റ്, വറവ്, പച്ചടി, പരിപ്പും കായും എന്നിവയൊക്കെയുണ്ട്. കുറേ നാളായി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട്. അതുകൊണ്ട് തന്നെ ചോറും കറികൾക്കും ഒക്കെ പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം കുട്ടികൾക്ക് ശനിയാഴ്ചയൊക്കെ ട്യൂഷനും ക്ലാസ്സും ഒക്കെ ഉണ്ടാകുന്നതുകൊണ്ട് വരാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാം കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഇവള് ഇവിടുന്ന് പിന്നെ നീർദോശ ചുടുന്നുണ്ട്. എല്ലാവരും ഓരോരോ പണിയിലാണ്. പെട്ടെന്ന് പണി തീർത്തിട്ട് നമുക്ക് പോകാനുണ്ട്. അതുകൊണ്ട് ഞാൻ അലക്കി ആറിയിടുന്നുണ്ട്. വെയിലൊന്നുമില്ല, നല്ല മഴയായിരുന്നു. കുറച്ച് മഴ കുറഞ്ഞതിന് ശേഷം ഞാൻ ഈ തുണിയിൽ കുറച്ച് വെള്ളം കുറ്റിക്കോട്ടെ എന്ന് വിചാരിച്ച് വലിയ കാര്യത്തിൽ ആറിയിടുന്നതാണ്. പിന്നെ അപ്പോൾ അലക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ ദോശ ചുടുന്നത് ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി പോയതാണ്. അപ്പോൾ ദോശക്ക് തന്നെ ഒരു അഹങ്കാരം, പെട്ടെന്ന് അത് സെറ്റായില്ല കേസ്. അങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ ചുട്ടു വെച്ചത് കാണിക്കാമെന്ന് വിചാരിച്ച് കാസറോൾ തുറന്നപ്പോൾ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് എൻ്റെ അവസ്ഥ. പൊട്ടിയ ദോശയാണ് ഫസ്റ്റ് ഉണ്ടായിരുന്നത്. ഒരു സെല്ലോ ടാപ്പ് ഉണ്ടെങ്കിൽ ഒട്ടിച്ച് വെക്കായിരുന്നു. വീണ്ടും ഞാൻ തുറന്ന് നോക്കി ആദ്യമായിട്ട് കാണിക്കുന്നത് പോലെ അത് സെറ്റാക്കിയിട്ട് കാണിക്കുകയായിരുന്നു. പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോഴത്തേനും അമ്മ കടല വറുത്തിട്ട് എടുക്കാമെന്ന് കരുതി. ഇത് ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. കടലയിൽ ആദ്യം അമ്മ സൺഫ്ലവർ ഓയിലാണ് തോന്നുന്നു, സൺഫ്ലവർ ഓയിൽ കിട്ടുന്നുമില്ല പറയാൻ വേണ്ടിയിട്ട്. അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ആയാലും മതി. പിന്നെ ഇത് പൊടിയുപ്പാണ് ഗൈസ്. നമ്മൾ വിറകടുപ്പിലാണ്, പുറത്ത് വിറകടുപ്പിലാണ് ദോശയും ചോറും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാറ്. അപ്പോൾ ഇതെന്താ കറുത്ത കളറ് ഉപ്പ് എന്നല്ലേ, ഇത് കടല വറുത്ത് കടല വറുത്ത് കടല വറുത്ത് അതിൻ്റെ തൊലിയൊക്കെ ആയിട്ട് കറുത്ത് പോയതാണ്. അങ്ങനെ അമ്മ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേക ഉപ്പൊന്നും നമ്മുടെ കടലയിൽ മിക്സ് ചെയ്യണ്ട. ഇതുപോലെ നല്ല ചൂടിലായിരിക്കണം, എന്നാലേ അതിൻ്റെ തൊലിയൊക്കെ പൊട്ടിയിട്ട് ഇതുപോലെ വരുള്ളൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതുപോലെ തന്നെ കിട്ടും. പിന്നെ ഈ അരിപ്പയിലേക്ക് തട്ടേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഓരോന്ന് കോരിയെടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ കടല കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് തട്ടിയിട്ട് തിരിച്ച് തട്ടുന്നത്. നിങ്ങൾക്ക് കോരിയെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ കടല വറുത്ത് ഇങ്ങനെയാക്കി ഓരോ ആളും മത്സരമായിരുന്നു, ആര് വറുത്താലാണ് നല്ല രീതിയിൽ കിട്ടുക എന്ന് കരുതി ഞാനും ഒരു പരിധി വരെ വറുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ട്രൈ ചെയ്തിട്ട് ഈ ഒരു അവസ്ഥയിൽ കടല വറുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അങ്ങോട്ടേക്ക് പോകുമ്പോൾ എടുത്തിട്ട് പോകും, അവിടെ നിന്ന് എല്ലാവരുടെ കൂടെയും തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ എല്ലാം കുളിച്ച് റെഡിയായി പോകാൻ റെഡിയായി. ഇതാണ് എൻ്റെ വീടിൻ്റെ ബാക്ക് വശം. അച്ഛൻ്റെ ഓട്ടോ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. എല്ലാവരും വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും എന്ന് വെച്ചാൽ നമ്മൾ നാലാളും കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് കയറിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ പ്രകൃതി രമണീയമായ മരങ്ങളും കാലാവസ്ഥയും പ്രകൃതി രമണീയമൊക്കെ ആസ്വദിച്ച് അവിടെ എത്തി ഗൈസ്. നമ്മൾ എത്തുന്നതിന് മുന്നേ ആൻറ്റിമാരെത്തിയിട്ടുണ്ടായിരുന്നു. ഇവൻ ഇവിടുന്ന് ആൽബം നോക്കുകയാണ്. ഇവൻ നമ്മളെക്കാളിലും കുറച്ചും കൂടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ എത്തി. അച്ഛനും ആപ്പനും എല്ലാം കൂടിയിട്ട് ഭയങ്കര വർത്തമാനമാണ്. ഞാൻ അടുക്കളയിലേക്ക് പോയി നോക്കുമ്പോഴത്തേന് ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ നിരത്തിയിട്ടുണ്ട്. കാരണം ഇത് പിന്നെ ആപ്പൻ ഡെയിലി നിൽക്കുന്ന വീടല്ല. ആപ്പൻ്റെ ജോലി സംബന്ധമായിട്ട് ആപ്പൻ ഇവിടെ അങ്ങനെ വരാറില്ല. ഇടയ്ക്കിടയ്ക്ക് മാത്രം ക്ലീൻ ചെയ്യാൻ വരാറാണ്. അപ്പോൾ അതിൻ്റേതായ വൃത്തിക്കുറവും ഒക്കെ ഇവിടെ ഉണ്ടാവും. കാരണം ആൾ നിൽക്കാത്ത വീടായതുകൊണ്ട് ചുറ്റുപാടും ഒക്കെ അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ആൻറ്റിയും അമ്മയും ഇവരൊക്കെ കൂടി തകൃതിയായ പണിയിലാണ്. തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. കുറേ നാളായി അടുപ്പ് കത്തിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് കത്തുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ അവിടെ ഇട്ടിട്ട് നമ്മൾ ചായ കുടിയിലേക്ക് അങ്ങ് പോയിട്ടുണ്ട്. ഇത് നെയ്യപ്പം ആൻറ്റി ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ ചായയും നമ്മൾ വറുത്ത് കൊണ്ടുവന്ന കടലയും അവിടെ വെച്ചിട്ടുണ്ട്. ചെറിയ പഴമുണ്ട് അവിടെ വെച്ചിട്ട്. പിന്നെ നമ്മുടെ നുറുക്കുണ്ട്. പിന്നെ എന്താണ്, ലാസ്റ്റാണ് നമ്മുടെ കേക്ക് കൊണ്ടുവന്നത്. എല്ലാവരും കൂടി ഇരുന്നങ്ങ് ചായ കുടിച്ച് വിശപ്പടക്കിയിട്ടുണ്ടായിരുന്നു. വിശപ്പടക്കിയതിന് ശേഷമാണ് നമ്മൾ പണികളിലേക്ക് പോയത്. കാരണം ഇവിടെ എന്തെങ്കിലും പരിപാടി തുടങ്ങുന്നുണ്ടെങ്കിൽ ആൾക്കാർ നിൽക്കാത്ത വീടായതുകൊണ്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങണം. പിന്നെ പാത്രങ്ങളും അത്യാവശ്യം സംഘടിപ്പിക്കേണ്ടി വരും. അത്യാവശ്യമുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ പാത്രങ്ങളൊക്കെ നമ്മൾ കുറച്ച് വലിയ പരിപാടിയാണെങ്കിൽ ചുറ്റുപാടുള്ള വീട്ടിൽ നിന്നൊക്കെ വാങ്ങും. അങ്ങനെയാണ് ഉണ്ടാകാറ്. അപ്പോൾ ആ ഒരു പരിമിതിയിൽ നിന്ന് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ എന്നാണ് അർത്ഥം. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും നിങ്ങൾ ഈ 5-6 പേരെ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. കാരണം എല്ലാ പരിപാടികൾക്കും എത്തിച്ചേരുന്ന കുറച്ച് പേരാണ് ഇത്. എവിടെ പോയാലും ഏത് പരിപാടിക്കും ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു കറി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്, ഞാൻ മഹാഭയങ്കര ഒരു കുക്കാണ്. അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം കുക്ക് ചെയ്യും. പിന്നെ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഇത് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. മസാലയൊക്കെ പുരട്ടിയിട്ട് അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. ചൂട് കാരണം പിടിക്കാൻ അവിടെ ഒരു തുണിക്കഷ്ണം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ചെറിയ പീസ് ഒപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോരോ പണി തീർക്കാണ്. ഉച്ചക്ക് മുന്നേ ഇതൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട് ചായ കുടിച്ചിരുന്നിട്ട് ഒരുപാട് സമയം ഞങ്ങൾ വർത്താനം പറഞ്ഞ് കളഞ്ഞു. അതുകൊണ്ട് കുറേ ലേറ്റായി. അപ്പോൾ പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് പണികളൊക്കെ അങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് റംബൂട്ടാൻ പോയിട്ട് ഇവർ വാങ്ങിയിട്ട് വന്നത്. ആ പേപ്പർ അങ്ങ് തുറന്ന് വെച്ചതേ ഞാനൊരു നോക്ക് കണ്ടുള്ളൂ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ആ കവറ് മാത്രം അവിടെ ബാക്കിയുണ്ടായിരുന്നു. എന്നാലും അതിന്റെ ഇടയിലേ കൂടി ഒരു 2-3 ഞാൻ സംഘടിപ്പിച്ച് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കി അവിടെ അടച്ച് വെച്ചിട്ട് നമ്മൾ പുറത്തേക്കിറങ്ങി. ഇനിയാണ് നമ്മുടെ ഭരണം. പിന്നെ ആപ്പൻ എന്തൊക്കെ നട്ടു വെച്ചിട്ടുണ്ടോ അതൊക്കെ നശിപ്പിക്കും. ഇവിടെയാണ് നമ്മുടെ തറവാട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ തൊട്ടടുത്താണ് ആപ്പൻ വീടെടുത്തിട്ടുള്ളത്. തറവാട് മൊത്തം പൊളിഞ്ഞ് നശിച്ചിരുന്നു. അതുകൊണ്ട് അത് മൊത്തത്തിൽ പൊളിച്ച് മാറ്റി അവിടെയൊക്കെ എന്തൊക്കെയോ ആപ്പൻ പച്ചക്കറികളും മധുരക്കിഴങ്ങും വാഴയും അതൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ ഒരു വീട് നിന്നതാണെന്ന് ഇപ്പോൾ തോന്നുന്നേയില്ല. ആ ഒരു രീതിയിലായിട്ടുണ്ട് നമ്മുടെ സ്ഥലമൊക്കെ. കാടും കയറിയിട്ടുണ്ട്. ഇത് തവര ചപ്പാണ്. തവരച്ചപ്പ് എന്നാണോ നിങ്ങളെ നാട്ടിൽ പറയാമെന്ന് എനിക്കറിയില്ല. ദാ ഇത് തവര ഇലയാണ്. നല്ല ഔഷധ ഗുണമുള്ള ഇലയാണ്. നല്ല വറവൊക്കെ ആക്കിയാൽ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതൊക്കെ പറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇനിയൊരു ഇറക്കമാണ്. നമ്മളിതൊക്കെ നശിപ്പിച്ചങ്ങ് എടുക്കും, മൊത്തത്തിൽ വൃത്തിയാക്കും. ദാ അവരവിടെ കിട്ടിയ ചാൻസിന് ക്രിക്കറ്റ് കളിയാണ്. ആൾ കുറവാണെങ്കിലും എന്തായാലും ഒരു ടീം രൂപീകരിച്ചിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഈ പോകുന്നത് അവിടെ ഒരു യുദ്ധം നടക്കുന്നുണ്ട് ഗൈസ്. ഇതാ ചക്കരക്കിഴങ്ങിന്റെ വള്ളിയൊക്കെ അവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവരിങ്ങനെ പിന്നെ എന്താ വളരെ ആത്മാർത്ഥതയോടെ പറിക്കുന്നത് എന്താണെന്നല്ലേ കാണിച്ചു തരാം. അതിന്റെ അടുക്ക് കാന്താരി കണ്ടു, അതും വിട്ടില്ല, അതും പറിച്ചിട്ടുണ്ട്. കാന്താരിയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആപ്പൻ നട്ട് വച്ചതാണ്. പിന്നെ ഇവിടെ പറിക്കുന്നത് പൊന്നാങ്കണ്ണി ചീര, അങ്ങനെയാണ് ആപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ കുറച്ച് പടർന്ന പോലെ പോകും. അവിടെയൊക്കെ നിലത്ത് മുട്ടുന്ന കൊമ്പിനൊക്കെ വേരും വന്നിട്ടുണ്ട്. ഒരു ചുവപ്പ് കളർ. ഇതിന്റെ തല ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും കൂടി അത് നുള്ളി എടുക്കുന്നുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, ഇവിടെ വെക്കാനല്ല. അപ്പോൾ ഇത് ആപ്പൻ ഓൺലൈനായിട്ടാണ് ഇതിന്റെ തൈ വരുത്തിച്ചത്. കുറച്ച് റേറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് നട്ടിട്ട് നല്ല വളവും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ പടർന്നു വന്നിട്ടുണ്ട്. കുറച്ച് തൈകളെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കണ്ണിന്റെ കാഴ്ചശക്തിക്കും കണ്ണിനുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾക്കൊക്കെ നല്ല മരുന്നാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആൻറ്റിമാരും അമ്മയെല്ലാം കൂടി അത് പറിക്കുന്നുണ്ട്. ഞാൻ പറിച്ചില്ല, അതിന്റെ തിരി മാത്രം നോക്കി നുള്ളണം, കുറേ സമയം പിടിക്കും. അതുകൊണ്ട് മെനക്കെട്ട പരിപാടിക്കൊന്നും ഞാനില്ല. എനിക്ക് ഇതിനോടല്ല, എനിക്ക് വേറെ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ സാധനം പറിക്കുകയാണ്. അപ്പോൾ ഓരോരാളും ഓരോ സാധനം ഇങ്ങനെ പറിച്ച് പറിച്ച് എടുക്കുന്നുണ്ട്. ദാ ഇതാണ് അതിന്റെ ഇല, കണ്ടോ? ചുവപ്പ് കളറും നമ്മുടെ ചീരയുടെ പോലെ ഒരു കളറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇലയൊക്കെ ഒരു ചെറിയ ഇലയായിട്ട് ഇങ്ങനെ നീണ്ടു വന്ന പോലെ അങ്ങനെയൊക്കെയുള്ള ചെറിയ ഇലയാണ്. അതിന്റെ എല്ലാ സ്ഥലത്തും വേര് വന്നിട്ടുമുണ്ട്. നിലത്ത് മുട്ടിയ എല്ലാ തണ്ടിനും വേര് വന്നിട്ടുണ്ട്. ഇതാ ഞാൻ പറിക്കാൻ പോയതാണ് ഈ ചീര. ഇത് സിലോൺ ചീര എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന പേരൊക്കെ നിങ്ങൾ വേറെ രീതിയായിരിക്കും നിങ്ങളെ നാട്ടിൽ ഓരോന്നിനും പറയുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാർ ചീര എന്നും പറയാറുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആടെ പടലെ അത് പറിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ പറിച്ചെടുത്തിട്ടുണ്ട്.
ദാ ഈ ബാക്ക് വശത്തുണ്ട്. ഇവിടെയൊക്കെ മൊത്തം കാടാണ് കേട്ടോ. നിങ്ങൾ ചുറ്റുപാടും ഒന്നും കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട. അപ്പോൾ നിങ്ങൾക്കറിയാലോ ആൾക്കാർ താമസമില്ലാത്ത വീട് എങ്ങനെയായിരിക്കും എന്ന് ഏകദേശം അറിയാലോ. അപ്പോൾ ഇവിടെയുള്ളതും ഒക്കെ പറിച്ചിട്ടുണ്ട്. കുറച്ച് അപ്പുറത്തെ വശത്തുണ്ട്, അങ്ങോട്ട് ഞാൻ പോയില്ല, അവിടെ ഭയങ്കര കാടാണ്, അതുകൊണ്ട് പോയില്ല. ദാ ഇവിടെയുള്ള ഇതുണ്ടോ, ഇവിടെയുള്ള ഒരു ഉറുമ്പിനെ പോലും ഞാൻ വെറുതെ വിട്ടില്ല. അതിനെയും കൂടി അങ്ങ് ഷൂട്ട് ചെയ്ത് ഇതിനകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഉറുമ്പ് വിചാരിക്കും ഇവളെനിക്കൊരു സ്വൈര്യം തരുന്നുണ്ടോ എല്ലെണ്ണം കൂടി വന്നിട്ടെന്ന്. ഉറുമ്പ് എവിടെ കാണുന്നില്ല ഗൈസ്. ഇവിടെ ഒരു ഉറുമ്പുണ്ടായിരുന്നു, അതിനെയാണ് ഞാൻ നോക്കി നിൽക്കുന്നത്. ആ മുകളിലേക്ക് കയറിപ്പോയിട്ട് വരുന്നുണ്ട്. ദാ വെറുതെ ഒരു രസമല്ലേ എന്ന് കരുതിയിട്ടാണ് എടുക്കുന്നത്, ഒരു കാര്യവുമില്ല. പുറത്തേ കൂടിയൊക്കെ നടക്കാൻ ഇങ്ങനെയല്ലേ ഒരു അവസരം കിട്ടുള്ളൂ എല്ലാവരും കൂടിയാവുമ്പോൾ. അപ്പോൾ അതങ്ങ് അതിൻ്റെ പാട്ടിന് പോട്ടെ എന്ന് കരുതി അതിനെ ഞാൻ വെറുതെ വിട്ടു ഗൈസ്. അങ്ങനെ നമ്മളെല്ലാവരും ഓരോ സാധനങ്ങളായി പറിച്ച് എടുത്ത് വന്നിട്ടുണ്ട്. ദാ ഞാൻ ഇത്രയും പറിച്ച് ഒപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് മാത്രമായിട്ട് ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ട് വറവ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് പറിച്ചത്. പിന്നെ വേറെ എന്താ, ഒന്നും വിട്ടില്ല. നമ്മൾ കപ്പക്ക പറിച്ചിട്ടുണ്ട്, കാന്താരി പറിച്ചിട്ടുണ്ട്, അങ്ങനെ പലതും പറിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ സമയമായി ചോറ് തിന്നാന്ന് വിചാരിച്ച് വന്നതാണ്. ചിക്കനും നാരങ്ങയച്ചാറ്, അവിയൽ, പിന്നെ നമ്മുടെ കാബേജ് തോരൻ, ഇത് നമ്മുടെ ഉള്ളി, പിന്നെ അച്ചാറ്, സാമ്പാർ, മീൻകറി, ചോറ്, അങ്ങനെയൊക്കെ എല്ലാം സെറ്റായി. നല്ല പോലെ ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള സ്ഥലമില്ല ടേബിളിൻ്റെ അവിടെ. അതുകൊണ്ട് 4 പേർ ആദ്യം ഇരുന്നിട്ട് പിന്നെ കഴിക്കാമെന്ന് കരുതിയിട്ടാണ് ആദ്യം തന്നെ ചോറ് വിളമ്പിയിട്ടുണ്ടായിരുന്നത്. 4 പേർക്കുള്ള ഇല വെച്ചിട്ട് നമ്മൾ ആദ്യം ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ പച്ചക്കറികളൊക്കെ ഉണ്ട്, അവിടെ ഇട്ടിട്ടുണ്ട് കണ്ടോ. നേരത്തെ കൊണ്ടുവന്ന പച്ചക്കറിയുടെ ബാലൻസാണ് അതൊക്കെ. അപ്പോൾ നമ്മൾ ഇലയൊക്കെ സംഘടിപ്പിച്ച് വന്നിട്ടുണ്ട്. ചോറ് വിളമ്പാൻ വേണ്ടിയിട്ടുള്ള ചർച്ചയിലാണ്. നമ്മൾ ടേബിളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാലും എല്ലാവർക്കും ഇരിക്കാൻ പറ്റില്ല, 4 പേർക്കേ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തിങ്ങി നിറഞ്ഞിരിക്കണ്ടെന്ന് കരുതിയിട്ട് 4 പേര്, നമ്മുടെ പ്രായത്തിൽ മൂത്ത 4 പേരെ നമ്മളവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട് ഗൈസ്. ബഹുമാനം കൊടുക്കണമല്ലോ, അവരവിടെ ഇരുന്നോട്ടെ. അപ്പോൾ എൻ്റെ ചിക്കൻ കറി അവിടെ വിളമ്പിയിട്ടുണ്ട്. ഹോ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അങ്ങനെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെയാണ് ആലോചിച്ചത് ഒരു പപ്പടം കൂടെ ആവായിരുന്നു. തിന്നു തുടങ്ങിയപ്പോഴാണ് ഈ ബോധം വന്നത്. അപ്പോൾ ആദ്യം ആർക്കും ബോധം വന്നില്ല. എല്ലാവരും തിന്നു തുടങ്ങിയപ്പോഴാണ് പപ്പടത്തിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പോട്ടെ, അടുത്തതിൽ പരിഹരിക്കാം. അങ്ങനെ അവരവിടെ ഇരുന്നു. അവർ തിന്നെഴുന്നേൽക്കുന്നേ ഇല്ല കേസ്. അവരിരുന്ന് വർത്താനം പറയുന്നു, ഞങ്ങൾക്ക് വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. അപ്പം നമ്മൾ ഒരു സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇവനൊക്കെ ഇവിടുന്ന് എക്സസൈസ് ചെയ്യാണ്, വിശന്നിട്ട് എക്സസൈസ് ചെയ്യാണ് ഗെയ്സ്. അപ്പോൾ സ്ഥലം നമ്മൾ കണ്ടെത്തി. നമ്മുടെ ആ റൂമിൽ തന്നെ അവിടെ നിലത്തിരുന്നിട്ട് കഴിക്കാമെന്ന് കരുതി. കാരണം അങ്ങനെ വിശക്കുന്നുണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് ഇലയൊക്കെ വെച്ചിട്ട് അവിടെ ഇരുന്ന് തിന്നാന്ന് കരുതിയിട്ട് അവിടെ ഇരുന്ന് എല്ലാവരും കഴിക്കാൻ തുടങ്ങാണ്. പിന്നെയെന്ന് വിചാരിച്ചാൽ ഇവർ വിശന്ന് കിടക്കാൻ തുടങ്ങി. പിന്നെ കുറേ ആൾക്കാർക്ക് വിശന്നിട്ട് കണ്ണ് കാണാത്ത ആൾക്കാരും കണ്ണ് കാണുന്ന ആൾക്കാരും വിശപ്പില്ലാത്ത ആൾക്കാരും ഒക്കെ ആ സെറ്റിലുണ്ട്. ഇതാ ഇവരേകദേശം ഇല്ല, ഇവരിത് തീരുന്നേ ഇല്ല. ഇവരെ നമ്മൾ അവരുടെ പാട്ടിന് വിട്ടു, നമ്മൾ നമ്മളെ പാട്ടിന് വേറെ സെറ്റാക്കി. അപ്പോൾ എല്ലാവരും കൂടി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ഇരുന്ന് കഴിക്കലായിരുന്നു കഴിച്ചത്. കാരണം നമ്മളവിടെ ഉള്ള ആൾക്കാരെയും കുറ്റം പറഞ്ഞു, നാട്ടുകാരെയും കുറ്റം പറഞ്ഞു, വീട്ടുകാരെയും കുറ്റം പറഞ്ഞു, കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് സർവ്വകാര്യവും പറഞ്ഞ്. കുറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, വർത്താനം പറയുന്നതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ വർത്താനം പറഞ്ഞ് നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനിലും വരെ കടന്നു കയറി വർത്താനം പറഞ്ഞങ്ങ് പോയി. അത്രയും സമയം നമ്മൾ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ട്. ചോറൊക്കെ ദഹിച്ചിട്ടുണ്ടാവും. കാരണം സമയം പോകുന്നതൊന്നും നമ്മൾ അറിയുന്നില്ല. എല്ലാവരും കൂടി അങ്ങനെ എപ്പെങ്ങും കൂടിയിട്ടാണ് അങ്ങനെ ഒത്തുകൂടുന്നത്. ആ ഒരു സമയം പരമാവധി നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ അവിടെ നിന്നും പറമ്പിൽ നിന്നും പറിച്ചെടുത്ത ഇലകളാണിത്. ചേനയുടെ ചപ്പും നേരത്തെ പറിച്ച ചീരയും പിന്നെ ഞാൻ പറിച്ച സിലോൺ ചീര, പിന്നെ കാന്താരി മുളക് ഒരു കടലാസിൽ കയറ്റിയിട്ടുണ്ട്. പിന്നെ കപ്പക്ക പറിച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ആപ്പൻ ഇനി എന്തെങ്കിലും പരിപാടിക്ക് നമ്മളിവിടെ കയറ്റിയാൽ മതിയായിരുന്നു. അത്രയും നമ്മൾ വെളുപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഒരു പശുവിനെയാണ് ഇറക്കി വിട്ടതെങ്കിൽ ഇത്രയും നല്ല ക്ലീനാക്കി കൊടുക്കില്ല. അത്രയും നല്ല രീതിയിൽ നമ്മൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. വേറെ എന്തെങ്കിലും വാക്ക് ഉപയോഗിക്കണം. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വൈകുന്നേരമായി. എല്ലാവരും നാല് വീട്ടിലേക്ക് നാല് പാടും ചെതറിപ്പോയിട്ടുണ്ട്. കാരണം എല്ലാവരും നാല് വീട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ വൈകുന്നേരം ഓരോരുത്തരായിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. നമ്മളും പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ ഒരു ദിവസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ, ടാറ്റാ.